C I T U മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഇരുപത്തേഴാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക. അല്ലാതെ ഈ സി ഐ ടിനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാനായിട്ട് ഇത്രയും നാളായിട്ട് ഒരു കുഞ്ഞുങ്ങളെ കണ്ടില്ലല്ലോ. ഈ പതിനേഴ് വർഷമായിട്ട് എന്തെല്ലാം പ്രശ്നത്തിലാണ് ഇടപെട്ടത്. നമ്മുടെ ഡി പി എമ്മിനോട് പറയേണ്ടതിന് ഡി പി എമ്മിനോട്, മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് പറയേണ്ടത് അവർ അവിടെ ഇടപെടുന്നത്, പഞ്ചായത്ത് മെമ്പറോട് പറയേണ്ടത് അവിടെ ഇടപെടുന്നത്, അതെല്ലാം ചെയ്തത് ആരാണ് ഇവിടെ? സി ഐ ടി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഈ ആശമാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും.
നമസ്കാരം. ആലപ്പുഴയിലും കോഴിക്കോടും കളക്ടറേറ്റിന് മുന്നിൽ ആശാവർക്കർമാർ സമരത്തിനൊരുങ്ങുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ കഴിഞ്ഞ പതിനേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് കേരള പൊതുസമൂഹത്തിന്റെ പൊതുവിലുള്ള ഒരു പിന്തുണ കിട്ടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണവർഗവും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഭരണകർത്താക്കളും ഞെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ ആലപ്പുഴയിലുള്ള ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശവും പുറത്തു കേൾക്കുന്നുണ്ട്. അതായത് C I T U തൊഴിലാളികളിൽപ്പെട്ട ഏതെങ്കിലും ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനോ അഥവാ കളക്ടറേറ്റ് ഉപരോധത്തിനോ പോവുകയാണെങ്കിൽ അത്തരം ആശാവർക്കർമാർ സി ഐ ടി യു യൂണിയനിൽ നിന്നും രാജിവെച്ച് പുറത്തു പോയതിനു ശേഷം മാത്രമേ സമരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നിയമ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അതായത് ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കുന്നവരെ ഏത് വിധേനയും പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ ആശാവർക്കർമാരുടെ സമരം വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് കേരളത്തിലെ ഇടതുപക്ഷം ഒഴികെ മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളെല്ലാം ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി എത്തുന്ന സാഹചര്യത്തിൽ സി പി എമ്മും ഇടതുപക്ഷവും ആ സമരത്തെ പൊളിക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി തന്നെയാണ് ഇങ്ങനെയൊരു ശബ്ദ സന്ദേശം വാട്സപ്പ് വഴി പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് ആശാ വർക്കേഴ്സും പറയുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള ശബ്ദ സന്ദേശവും ഭീഷണിയും തങ്ങൾക്ക് വകവയ്ക്കാൻ സാധിക്കില്ല. ഇത് തങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. അത്തരത്തിൽ സമരത്തെ പൊളിക്കുവാൻ ആരാസൂത്രിതമായ നീക്കങ്ങളുമായി എത്തിയാലും ഞങ്ങൾ പിന്മാറില്ല. സി ഐ ടി യു ഈ സമരത്തിന് അനുകൂലമല്ലാത്ത മനോഭാവം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സമരം വിജയിപ്പിക്കണം. ഇത്തരം ശബ്ദ സന്ദേശങ്ങളിലൊന്നും കുടുങ്ങി സമരം പിൻവലിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ ശബ്ദ സന്ദേശത്തിൽ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെ, അതായത് സമരം ചെയ്യാൻ പോകുന്ന ആശാവർക്കർമാരെ മാധ്യമങ്ങൾ സമീപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരെ വിളിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോൾ ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. മാധ്യമങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ ചെവി കൊടുക്കാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല, അവരോട് യാതൊന്നും തന്നെ സംസാരിക്കാൻ പാടില്ല. ഇതുവരെയും ആശാവർക്കർമാരുടെ സമരത്തിൽ കൃത്യമായി ഇടപെട്ട് അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുത്തതെല്ലാം സി ഐ ടി യു എന്ന യൂണിയനല്ലേ? ഇപ്പോഴല്ലേ മറ്റ് യൂണിയനുകാർ വന്നത്? എന്തിനാണ് അവർ വന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയാം. രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് വന്നത്. ആശാവർക്കർമാർക്ക് വേണ്ടി എപ്പോഴും നിലകൊണ്ടിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തൊഴിലാളി സംഘടനയായ സി ഐ ടി യു തന്നെയാണ്.
അതുകൊണ്ട് ആരും ആശാവർക്കർമാർ കളക്ടറേറ്റ് ഉപരോധത്തിന് വേണ്ടി പോകാൻ പാടില്ല. അങ്ങനെ ആലപ്പുഴയിൽ നിന്നും ആരെങ്കിലും ആശാവർക്കർമാർ കളക്ടറേറ്റ് ഉപരോധത്തിന് പോവുകയാണെങ്കിൽ തീർച്ചയായും അവർ C I T U എന്ന യൂണിയനിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള ഭീഷണി തന്നെയാണ് ഈ സന്ദേശത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം പൊളിക്കുന്നതിന് വേണ്ടി കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു ഭീഷണിയുടെ മാർഗത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മും ഇടതുപക്ഷവും സി ഐ ടി യു മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ഭീഷണിപ്പെടുത്തിയാലും തങ്ങൾ സമരത്തിൽ നിന്ന് പുറകോട്ടില്ല എന്ന് ആശാ വർക്കേഴ്സും ഒരേപോലെ സാക്ഷ്യം ചെയ്യുമ്പോൾ പിണറായി വിജയനും സി ഐ ടി യും സി പി എമ്മുമെല്ലാം വെട്ടിലായിരിക്കുന്നു. ഇനിയും ഈ സമരം കണ്ടില്ല എന്ന് നടിക്കുവാൻ പിണറായി വിജയന് സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിലും ലക്ഷക്കണക്കിന് വരുന്ന ആശാ വർക്കർമാരുടെ ഈ ആവശ്യം കണ്ടില്ല എന്ന് നടിക്കുവാൻ പിണറായി വിജയന് സാധിക്കില്ല, ഇടതുപക്ഷത്തിന് സാധിക്കില്ല, സി ഐ ടി യുവിന് സാധിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുമ്പോൾ പിണറായി വിജയൻ അവസാനം ഈ സമരത്തിന് ഒത്തുതീർപ്പ് ഫോർമുലയുമായി വരേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായാലും പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമരം പൊളിക്കുവാനാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സി ഐ ടി യുവിന്റെ യൂണിയനിലുള്ള ആരും ആശാ വർക്കേഴ്സ് കളക്ടറേറ്റ് ഉപരോധത്തിന് പോകാൻ പാടില്ല, സമരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശബ്ദ സന്ദേശം ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് തങ്ങൾ വകവയ്ക്കാതെ മുന്നോട്ട് പോകും എന്ന് ആശാ വർക്കർമാരും പറയുമ്പോൾ ഇനി എന്താണ് ഈ സമരത്തിന്റെ പരിണിത ഫലം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
സി I T മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഇരുപത്തേഴാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക. അല്ലാതെ ഈ സി ഐ ടിനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാനായിട്ട് ഇത്രയും നാളായിട്ട് ഒരു കുഞ്ഞുങ്ങളെ കണ്ടില്ലല്ലോ. ഈ പതിനേഴ് വർഷമായിട്ട് എന്തെല്ലാം പ്രശ്നത്തിലാണ് ഇടപെട്ടത്. നമ്മുടെ ഡി പി എമ്മിനോട് പറയേണ്ടതിന് ഡി പി എമ്മിനോട്, മെഡിക്കൽ ഓഫീസറോട് അടുത്ത് പറയേണ്ടത് അവർ അവിടെ ഇടപെടുന്നത്, പഞ്ചായത്ത് മെമ്പറോട് പറയേണ്ടത് അവിടെ ഇടപെടുന്നത്, അതെല്ലാം ചെയ്തത് ആരാണ്? ഇവിടെ സി ഐ ടി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഈ ആശമാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും അറിയാം.